നമസ്കാരം. സാമൂഹ്യമായ വിഷക്കാറ്റ്, Guru Nitya Chaitanya Yati. നമ്മൾ പലതും കാണുന്നു, പല ആളുകളെയും പരിചയിക്കുന്നു. എന്നാൽ എപ്പോഴോ ഒരിക്കൽ മാത്രം നാം അപൂർവമായ ഒരാളെ കണ്ടുമുട്ടുന്നു, സത്യസാക്ഷാത്കാരം നേടിയിട്ടുള്ള ഒരാളെ. അങ്ങനെയുള്ളവരുടെ അടുത്തു വരുമ്പോൾ നാം അതുവരെ കേൾക്കാത്തത് പലതും കേൾക്കുന്നു. എന്നാലും കേട്ടത് പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്നു. അത് നമ്മെ ഹഠാത് ആകർഷിക്കുന്നു. അത് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സാധാരണ നാം കേൾക്കാറുള്ള ഭാഷണങ്ങൾ നമ്മെ മടുപ്പിക്കുന്നു. അതൊരു അലോസരപ്പെടുത്തുന്ന ബഹളമായി മാത്രമേ നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അത്തരം ഒച്ചപ്പാടുകളിൽ നിന്ന് ഒഴിവായി നമ്മൾ സ്വസ്ഥത അന്വേഷിച്ച് ഏകനായി ഇരിക്കാൻ ആഗ്രഹിച്ചു പോകും. ഇതിനെയാണ് നാരായണ ഗുരു ആലാപം എന്ന് പറയുന്നത്. കേൾക്കുന്നതെല്ലാം ജീവിതത്തിൻ്റെ ഏറ്റവും ബാഹ്യത്തിലുള്ള ഒരു ചൊറിച്ചിൽ. എന്നാൽ വളരെയധികം ആളുകൾ ഈ അലോസരം പിടിച്ച വാർത്തകളെ, ആലാപത്തെ വളരെ ഗൗരവമായി കണ്ടു ജീവിക്കുന്നവരാണ്. ഇതിൻ്റെ മറുവശമാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. കോട്ട്, അനേകായിരം വർഷങ്ങൾ കൂടുമ്പോൾ അനേകായിരം പേരിൽ ഒരുവൻ മാത്രം സത്യമന്വേഷിക്കുന്നു. അങ്ങനെയുള്ള അനേകായിരങ്ങളിൽ ഒരുവൻ മാത്രം സത്യം സാക്ഷാത്കരിക്കുന്നു. അൺകോട്ട്. നമ്മൾ ഇതിനെ രണ്ടിനെയും, ശ്രൗതമായതിനെയും ആലാപത്തെയും തിരിച്ചറിയണം. നാം ജീവിക്കുന്ന ഒരു ഇടമുണ്ട്. അതിൽ നാം ഓടുകയും ചാടുകയും ജീവിതം അനുഭവിക്കുകയും ചെയ്യുന്നു. ബാഹ്യത്തിലുള്ള ആ ആകാശത്തെ നാം ബാഹ്യാകാശം എന്ന് പറയും. അതിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങളും കൊടുക്കൽ വാങ്ങലുകളുമായി നാം കഴിച്ചുകൂട്ടുന്നു. അത് ഓരോ നിമിഷവും ഉണ്ടായി പെരുകുന്ന സ്വഭാവത്തോടു കൂടിയതാണ്. ബാഹ്യലോകത്തെ ഈ വ്യാപാരങ്ങളിലും സങ്കല്പ വികല്പങ്ങളിലും ജീവിക്കുന്നതിനെയാണ് സംസാരം എന്ന് പറയുന്നു.
അത് വ്യഥാഭാഷണങ്ങളും പ്രകടനങ്ങളും അതിശയോക്തിയും അന്യനെ ഇടിച്ചു താഴ്ത്തലും കൊണ്ട് നിറഞ്ഞതാണ്. നല്ലതിനെയും തീയതിനെയും പെരുപ്പിച്ചു പറയും. അതിലേതെങ്കിലും ഒന്ന് നമ്മുടെ മനസ്സിനെ അലോസരപ്പെടുത്താതിരിക്കില്ല. ചിലത് ചുട്ടുപൊള്ളിച്ചെന്നും വരും. അതിൻ്റെ അടയാളം മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയെന്നും വരാം. പിന്നെ നമ്മൾ അത് വരുത്തിവെക്കുന്ന ഊരാക്കുടുക്കിൻ്റെ ഒരു ചാക്രിക വലയത്തിൽപ്പെട്ടതുപോലെയാണ്. അതാണ് സംസാരം. ഇതിൻ്റെ വിപരീതമാണ്, നേരെ മറുവശമാണ് നാം അന്വേഷിക്കുന്നത്. അഭ്യുദയമുണ്ടാകുന്നത് മാത്രം, ശ്രേയസ്സുണ്ടാകുന്നത് മാത്രം കേൾക്കുക. മനസ്സിന് സന്തോഷവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നത് മാത്രം കാണുക. കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ ആന്തരികതയെ പരിവർത്തനം ചെയ്യാനും ശുദ്ധീകരിക്കാനും പോരുന്നതാകണം. നാരായണഗുരു പറയുന്നു, മരുപ്രദേശത്തൊരു കുളമുണ്ട്. കാറ്റടിച്ച് മണൽ കുളത്തിൽ വീഴുന്നു. അതിൻ്റെ ബാഹ്യപ്രതലം ആദ്യം അലോസരപ്പെടുന്നു, ഓളങ്ങളുണ്ടാകുന്നു. ഓരോ കാറ്റടിക്കുമ്പോഴും ഇങ്ങനെ മാറി മാറി പലയിടങ്ങളിൽ നിന്നായി ഒരു വ്യവസ്ഥയുമില്ലാതെ വലുതും ചെറുതുമായ ഓളങ്ങൾ ഉണ്ടായി വരുന്നു. അതുപോലെ സാമൂഹികമായ ഒരു കാറ്റടിക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിനെ സദാ കലുഷമാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആളുകളുടെ ഇടയിൽ അതിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോൾ അവരിൽ നിന്നുള്ള സാമൂഹ്യമായ ഒരു കാറ്റടിച്ചു വന്ന് അതിൻ്റെ എല്ലാ മാലിന്യങ്ങളും നമ്മളിൽ വീഴുന്നു. ആ മാലിന്യം കൊണ്ട് മനസ്സ് മലീമസമാകും. ഇന്ദ്രിയങ്ങളിലൂടെ വരുന്നതൊന്നും അവിടെ തന്നെ തങ്ങി നിൽക്കുന്നില്ല. കണ്ണ് ഒന്നും സൂക്ഷിക്കുന്നില്ല, കാതും ഒന്നും സൂക്ഷിക്കുന്നില്ല. എല്ലാം മനസ്സിലാണ് വന്നടിയുന്നത്. അതുകൊണ്ട് ആലാപത്തിനു നാം വിധേയരാകരുത്. മറിച്ച് എല്ലാ ദിവസവും കാത് ശ്രുതി കൊണ്ട് നിറയണം. ശ്രുതി എന്ന് പറയുന്നത് എവിടെയും എപ്പോഴും സത്യമായിരിക്കുന്നതാണ്. അത് നേരത്തെ തന്നെ സത്യമായിരുന്നു, ഇനിയും സത്യമായിരിക്കും. ഉപനിഷത്ത് ശ്രുതിയാണ്, അതും ആലാപമായി മാറാം. അർത്ഥം മനസ്സിലാകാതെ ഉൾക്കൊള്ളാതെ കേട്ടത് പറയുമ്പോൾ അത് ആലാപമാകും. ഒരു ഗുരു ഉറപ്പോടെ സത്യം പറയുമ്പോഴേ ശ്രുതിയാകുന്നുള്ളൂ. പരാകാശത്തേക്കാൾ വലുതായ ഒരു ഇടം നമ്മുടെ ഉള്ളിലുണ്ട്. അവിടെ നിന്നാണ് സത്യമായ വാക്കുകൾ വരുന്നത്.
അത് കേൾക്കുമ്പോഴേ അറിയാം അതിൻ്റെ ഉറവിടത്തിൻ്റെ ആഴവും വ്യാപ്തിയും. അങ്ങനെയുള്ള വാക്കുകൾ അതുവരെ അറിഞ്ഞതിനെയെല്ലാം മാറ്റിമറിക്കും. അതിന് ഗണനയിൽ നിന്ന് കവിഞ്ഞ ഒരു ശക്തിവിശേഷമുണ്ട്. ഒരു നിമിഷത്തിനുള്ളിൽ ആ ശബ്ദം ഉള്ളിലെവിടെയോ തുളച്ചു കയറി അകക്കണ്ണു തുറപ്പിക്കും. നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷി. എല്ലാം സാധാരണയ്ക്കപ്പുറത്ത് അസാധാരണമാം വണ്ണം സാധാരണമാകും, സഹജമാകും. നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. അതിലോരോരോ വിഷയത്തിൻ്റെ അടയാളങ്ങൾ വന്നു വീഴുന്നു. കണ്ണിൽ രൂപങ്ങൾ, കാതിൽ ശാബ്ദികമായ രൂപങ്ങൾ, അവയെല്ലാം കൂടി ബോധത്തിൽ അനേകമനേകം സാങ്കല്പിക അടയാളങ്ങൾ മുദ്രണം ചെയ്തു വയ്ക്കുന്നു. ആടിനെ പട്ടിയാക്കുന്ന പരസ്യങ്ങളും നിരർത്ഥകമായ നിഴലുകളും നമ്മെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് നാം തന്നെ അറിയുന്നില്ല. ദാക്ഷിണ്യമില്ലാത്തവൻ്റെ മിടുക്കും അർത്ഥശൂന്യമായ പ്രകടനങ്ങളും അട്ടഹാസങ്ങളും ആത്മഹത്യയും ബലാത്സംഗവുമെല്ലാം നിരന്തരം പത്രവാർത്തകളായി കേൾക്കാനിടയാകുമ്പോൾ അതാണ് ലോകം, അതാണ് ജീവിതം, അതാണ് മിടുക്ക് എന്നൊരു തോന്നലാണ് നാം അറിയാതെ നമ്മിൽ രൂപം കൊള്ളുന്നത്. ലോകം ഇതിൻ്റെയെല്ലാം നൂലാമാലകളിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. നമുക്കെല്ലാറ്റിനും നേരത്തെ പരിചയിച്ചതായൊരു രീതിയുണ്ട്. ഒരുപാട് പ്രഗത്ഭന്മാരെ നമുക്ക് വഴികാട്ടിയായി എടുത്ത് നിരത്താനുണ്ട്. ഇതെല്ലാം നമ്മുടെ സമഷ്ടി മനസ്സിൽ അടിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നാം കാർട്ടൂണുകളെയാണ് ആരാധിക്കുന്നതെന്ന് അറിയുന്നില്ല. കെട്ടുകഥകളുടെ മാഹാത്മ്യത്തിലാണ് നാം അഭിമാനിക്കുന്നത്. ചെറുപ്പം മുതലേ ശീലിച്ചു പോയ ഈ കളി നമ്മെ വിട്ടുപോകുന്നില്ല. നമ്മുടെ തന്നെ രീതികൾ നമ്മെ വളരാൻ അനുവദിക്കുന്നില്ല. പാരമ്പര്യത്തിൻ്റെ വേര് അത്ര കടുത്തതാണ്. എന്നാൽ അത് ആകപ്പാടെ വിടുന്നതും ആത്മഹത്യാപരമാകും. നമുക്ക് യാഥാർത്ഥ്യത്തെ ഭയമാണ്. യാഥാർത്ഥ്യത്തിൻ്റെ പ്രതിഫലനം, അതിൻ്റെ ഒരു ചിത്രം മാത്രം മതി. അച്ഛനോ അമ്മയോ മരിച്ചാൽ അതുവരെ ഒരു കരുണയും കാണിച്ചിട്ടില്ലെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു വലിയ ഫോട്ടോ എടുത്തെല്ലാവരും കാൺകെ ഉമ്മറത്ത് തൂക്കിയിടും. അതിൽ മാല ചാർത്തും. നമുക്ക് സ്വയം മഹാത്മാഗാന്ധിയാകാൻ ഇഷ്ടമില്ല. ഗാന്ധിയുടെ ചിത്രവും ചരിത്രവും മതി. നാം ചിത്രങ്ങളുടെ ഛായകളുടെ ലോകത്താണ് ജീവിക്കുന്നത്.
കുഞ്ഞായിരിക്കുമ്പോഴുള്ള മനസ്സ് എല്ലാ മാലിന്യങ്ങളോടും കൂടി പെരുകുന്നതേയുള്ളൂ. നമ്മൾ പ്രായമാകുന്നതേയുള്ളൂ. ഒരിക്കലും പാകതയിലേക്ക് വളരുന്നില്ല. ഒരിക്കൽ ഇതെല്ലാം നാം ശുദ്ധീകരിക്കണം. വസ്തുക്കളുടെ വസ്തുതകളുടെ ബാഹ്യത്തിലുള്ള ഇടപാടുകളിൽ നിന്ന് കുറേ കൂടി സൂക്ഷ്മതയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. പഴയ സാങ്കല്പിക ലോകത്തുനിന്ന് പുതിയ ബിംബങ്ങളിലേക്കല്ല. അറിവുമറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസ്സു മാത്രം. അങ്ങനെയാകണം. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ധാരണകളെല്ലാം കടലാസുപൂക്കളെ പോലെ അപ്രത്യക്ഷമാകും. അത് പിന്നെ പുതുതായി കണ്ണു ലഭിച്ചതുപോലെയാണ്. നമ്മുടെ കാഴ്ചപ്പാട് മാറി മറിയും. പിന്നീട് ദർശിക്കുന്നത് കടലാസിൽ പതിഞ്ഞ ഒരു ചിത്രമല്ല, പറയപ്പെട്ട ഒരു വാക്കല്ല, കാതിൽ ശ്രവിച്ച ഒരു ശബ്ദമല്ല. ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയും അതിങ്കലശേഷ ദൃശ്യജാലം. വാക്കുകളും നിഴലുകളും നമ്മിലുണ്ടാക്കിയ എല്ലാ ധാരണകളും സങ്കല്പങ്ങളും ഒഴിഞ്ഞു പോകണം. അപ്പോഴേ ശുദ്ധശൂന്യമായ ശാന്തി എന്തെന്ന് നാം അറിയുകയുള്ളൂ. ശുഭം.